തൃത്താല കൂറ്റനാട് റോഡിലെ തകർച്ചയിലായ ഓവുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. തൃത്താല കൂറ്റനാട് റോഡിൽ സൗത്ത് തൃത്താല ആടുവളവ് ഭാഗത്തിന് സമീപത്തെ അപകടാവസ്ഥയിലായിരുന്ന ഓവുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. പൊതുമരാമത്ത് വകുപ്പ് നേതൃത്വത്തിൽ പുതിയ പാലം നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ഈ മഴക്കാലത്ത് ഓവുപാലത്തിന്റെ ബലക്ഷയം മൂലം പാലത്തിന് മുകളിലും സമീപത്തുമായി റോഡിൽ വിള്ളലുകളും കുഴികളും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടിരുന്നു. ഈ ഭാഗത്ത് റോഡിന്റെ ഒരു ഭാഗം വിള്ളലുകൾ വീണ് ഇടിഞ്ഞു താഴുകയും ചെയ്തിരുന്നു. ഇതോടെ ഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നുപോയാൽ പാലം പൂർണ്ണമായും തകർന്നു വീഴുമോ എന്ന ആശങ്കയും നാട്ടുകാരിൽ ശക്തമായിരുന്നു. ഇത്തരം ആശങ്കകൾക്കിടെ ഭാരം കയറ്റിയ ടോറസ് ലോറികളെ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സൗത്ത് തൃത്താലയിൽ നാട്ടുകാർ തടഞ്ഞിടുകയും ചെയ്തിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.